നമ്മൾ കബോർഡിലും അതേപോലെ തന്നെ നമ്മൾ അലമാരയിലൊക്കെ പഞ്ചസാര ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വെക്കുന്നിടത്തൊക്കെ നല്ല ഉറുമ്പായിരിക്കും. അപ്പോൾ ആ ഉറുമ്പ് നമുക്ക് എങ്ങനെ ഇല്ലാതാക്കാം? അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതേപോലെ പഴയ മാസ്കൊക്കെ ഉണ്ടെങ്കിലും പഴയ തുണികളാണേലും മതി. എന്നാലും ഞാൻ പഴയ മാസ്ക് ഉള്ളതുകൊണ്ട് അതെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതേപോലെ ചെറിയ പീസാക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ കയ്യിൽ കറുവാപ്പട്ട ഉണ്ടെങ്കിൽ അത് നമുക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് റബ്ബർ ചുറ്റിയിട്ട് നമുക്ക് എവിടെയൊക്കെയാണ് ഉറുമ്പിൻ്റെ ശല്യം, അതേപോലെ ഇതിൻ്റെ സ്മെല്ലടിച്ചാൽ എട്ടുകാലി ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും അവിടെ ഇരിക്കില്ല. അപ്പോൾ നമ്മൾ ഗ്ലാസ്സൊക്കെ വെക്കുന്നിടത്ത്, പ്ലേറ്റ് വെക്കുന്നിടത്ത്, അതേപോലെ തന്നെ നമ്മൾ സാധനങ്ങളൊക്കെ വെക്കുന്നിടത്തെല്ലാം ഉറുമ്പ്, എട്ടുകാലി ഇങ്ങനെയൊക്കെയുള്ള ശല്യം ഉണ്ടെങ്കിൽ നമുക്കിതേപോലെ പിന്നെ മാസ്ക് കഷ്ണത്തിലോ അതെല്ലാം അതല്ലെങ്കിൽ ഇതേപോലെ തുണിയുടെ ഏതെങ്കിലും ഒരു പീസ് കഷ്ണം ഇതേപോലെ എടുത്തിട്ട് നമുക്ക് കറുവാപ്പട്ട പൊടിച്ചതാണേലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ മുഴുവനത്തെ തന്നെ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതേപോലെ റബ്ബറിട്ട് നമ്മൾ എവിടെയൊക്കെയാണോ ഉറുമ്പ് ശല്യം, എട്ടുകാലി ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് ഇത് വെച്ച് കൊടുക്കുമ്പോൾ ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്തോട്ട് അങ്ങനെ ഒരു ശല്യമേ ഉണ്ടാകുകയില്ല. അപ്പോൾ ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ കബോർഡിൽ ഒക്കെ വെച്ച് കൊടുക്കുക. സാധനങ്ങളൊക്കെ വെക്കുന്നിടത്തൊക്കെ ഉറുമ്പായിരിക്കുമല്ലോ, അതേപോലെ എട്ടുകാലിയുടെ ശല്യം, പല്ലിയുടെ ശല്യം. അപ്പോൾ ഇതേപോലെ ഗ്ലാസ് വെക്കുന്നിടത്തും എല്ലാം ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ശല്യം ഉണ്ടാകത്തുമില്ല.